നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. യുകെയിലെ പ്രവാസി മലയാളി സമൂഹത്തിന് അറിഞ്ഞിരിക്കേണ്ട ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളും പൊതുവായ പ്രധാന വിശേഷങ്ങളുമാണ് ഇന്നത്തെ ബ്രിട്ടൻ പോയവാരം എന്ന ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ പ്രവാസി സമൂഹം യുകെയുടെ നട്ടെല്ല്. ഈ ആഴ്ച പുറത്തുവന്ന പുതിയ വൈറ്റ് പേപ്പർ പ്രകാരം യുകെയിലെ ഏറ്റവും വിജയകരമായ കുടിയേറ്റ സമൂഹം ഭാരതീയരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. യുകെയുടെ ടെക്നോളജി മേഖലയിലെ 15% ജീവനക്കാർ ഇന്ത്യക്കാരാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പ്രവാസികളുടെ സാമ്പത്തിക വളർച്ചയും വിദ്യാഭ്യാസ മികവും രാജ്യത്തിന്റെ പുരോഗതിയിൽ നിർണായകമാണെന്ന് റിപ്പോർട്ട് അടിവരയിടുന്നു. ആസ്റ്റൺ യൂണിവേഴ്സിറ്റിയാണ് റിപ്പോർട്ട് പുറത്തിറക്കിയത്. ഇന്ത്യ UK വ്യാപാര കരാർ അവസാന ഘട്ടത്തിൽ. ഏറെ നാളായി കാത്തിരിക്കുന്ന ഇന്ത്യ UK സ്വതന്ത്ര വ്യാപാര കരാർ ബ്രിട്ടീഷ് പാർലമെന്റിൽ ചർച്ചയായി. ഈ കരാർ നിലവിൽ വരുന്നതോടെ യുകെയുടെ GDPയിൽ 4.8 ബില്യൺ പൗണ്ടിന്റെ വർധനവുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. മദ്യം, വാഹനങ്ങൾ തുടങ്ങിയവയുടെ വില കുറയുന്നതിനൊപ്പം പ്രൊഫഷണലുകൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കാനും ഇത് വഴി തുറക്കും. ഇമിഗ്രേഷൻ നിയമങ്ങളിൽ മാറ്റം. പബ്ലിക് കൺസൾട്ടേഷൻ അവസാനിച്ചു. യുകെയിൽ സെറ്റിൽമെന്റ് നേടുന്നതിനുള്ള കാലാവധി 5 വർഷത്തിൽ നിന്നും 10 വർഷമായി ഉയർത്താനുള്ള ഗവൺമെന്റ് ആലോചനയിൽ കൺസൾട്ടേഷൻ ഈ ആഴ്ച അവസാനിച്ചു. ഏപ്രിൽ മുതൽ പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നേക്കാം. ജോലി ചെയ്യുന്നവർക്കും അവരുടെ ആശ്രിതർക്കും ഇത് വലിയ രീതിയിൽ ബാധകമായേക്കാം എന്നതിനാൽ പ്രവാസികൾ ജാഗ്രതയോടെ നോക്കിക്കാണുന്ന വാർത്തയാണിത്. വീട് വിലയിലെ കുതിച്ചുചാട്ടം. 2026 ജനുവരിയിലെ കണക്കനുസരിച്ച് യുകെയിലെ വീട് വിലയിൽ 1% വർധനവ് രേഖപ്പെടുത്തി. മോർട്ട്ഗേജ് നിരക്കുകൾ 5% താഴെ എത്തിയതോടെ ആദ്യമായി വീട് വാങ്ങുന്നവരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവാണുള്ളത്. ഫെബ്രുവരി മാസത്തിലും ഈ ട്രെൻഡ് തുടരുമെന്നാണ് വിപണി സൂചനകൾ. ഇംഗ്ലീഷ് ഭാഷാ യോഗ്യത കർശനമാക്കി. സ്കിൽഡ് വർക്കർ വിസയുമായി ബന്ധപ്പെട്ട പുതിയ ഇംഗ്ലീഷ് ഭാഷാ യോഗ്യത B2 level ഈ ആഴ്ച മുതൽ കൂടുതൽ കർശനമായി നടപ്പിലാക്കി തുടങ്ങി. വിസ പുതുക്കുന്നവരും പുതിയ അപേക്ഷകരും ഉയർന്ന ലെവൽ യോഗ്യത തെളിയിക്കേണ്ടി വരും. NHS ജീവനക്കാരുടെ ശമ്പള വർധനവും പ്രതിഷേധവും. യുകെയിലെ നഴ്സുമാർക്കും മറ്റ് ആരോഗ്യ പ്രവർത്തകർക്കും സർക്കാർ 3.3% ശമ്പള വർധനവ് പ്രഖ്യാപിച്ചു. എന്നാൽ ഈ വർധനവ് പണപ്പെരുപ്പ നിരക്കിനേക്കാൾ കുറവാണെന്നും ഇത് ഒരു അപമാനമാണെന്നും റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് പ്രതികരിച്ചു. ശമ്പള വർധനവ് കുറഞ്ഞത് നഴ്സുമാരുടെ ഇടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. വരും മാസങ്ങളിൽ കൂടുതൽ സമരങ്ങളിലേക്ക് ഇത് നീങ്ങുമോ എന്ന ആശങ്കയിലാണ് പൊതുസമൂഹം. മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിൽ കീർ സ്റ്റാമറുടെ നിർണായക പ്രഖ്യാപനം. ഈ ആഴ്ചയിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ വാർത്ത പ്രധാനമന്ത്രി കീർ സ്റ്റാമറുടെ ജർമ്മനി സന്ദർശനമാണ്. മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ സംസാരിക്കവേ യൂറോപ്പിന്റെ സുരക്ഷയ്ക്കായി ബ്രിട്ടൻ ഹാർഡ് പവർ അഥവാ സൈനിക കരുത്ത് വർദ്ധിപ്പിക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. റഷ്യയുടെ ഭീഷണികൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായി ചേർന്ന് പ്രതിരോധ മേഖലയിൽ കൂടുതൽ നിക്ഷേപം നടത്തുമെന്നും ആവശ്യമെങ്കിൽ യുദ്ധത്തിന് തയ്യാറാകണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു.
ഈ വാർത്തകളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ YouTube ചാനൽ സന്ദർശിക്കുക. വിശദമായ റിപ്പോർട്ട് അവിടെ ലഭ്യമാണ്. ഇതോടെ ഈ ആഴ്ചത്തെ ബ്രിട്ടൻ പോയവാരം എന്ന എപ്പിസോഡ് അവസാനിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.